ഇപ്പോൾ RJ അഞ്ജലിയുടെ കാര്യത്തിലും നിരഞ്ജനയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് അവരധിക്ഷേപിച്ചത് ഒരു ജോലിയാണ്. അവിടെ എന്താ പറയുക, അവരുടെ പ്രാങ്ക് വീഡിയോയുടെ തമാശയല്ല, ഒരു ജോലിയെ അധിക്ഷേപിക്കുക, ഒരു തൊഴിലിനെ അധിക്ഷേപിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളതൊക്കെ പറഞ്ഞാലും ഒരുമാതിരിയൊക്കെ കേട്ടോണ്ടിരിക്കുക. നമ്മുടെ ജോലിയിൽ ഇഷ്ടംപോലെ കമൻറ്റുകളും തെറിവിളിയൊക്കെ വരാനും സാധ്യതയുള്ള ജോലിയാണ്.
കേൾക്കേണ്ട സാഹചര്യമുണ്ട്.
കാരണം എല്ലാ വാർത്തകളും എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പല സ്വഭാവമുള്ളവരാണ്.
ഒരുപോലെ എല്ലാ ആൾക്കാർക്കും
ഇപ്പം എതിർഭാഗത്ത് നിൽക്കുന്നവർക്ക് ഇപ്പുറത്ത് നമ്മൾ അനുകൂലിക്കുന്നവരെ, അല്ലെ നമ്മൾ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനോട് വിയോജിപ്പുള്ള ധാരാളം പേരുണ്ടാകും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ വരും. ചില സമയത്തൊക്കെ ജേർണലിസ്റ്റുകളെ വളരെ മോശം രീതിയിൽ അപമാനിക്കാറുണ്ട്. അതിൽ ചില വാക്കുകളൊക്കെ ഈ മാപ്രാന്നെന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൻ്റെ ഫുൾ ഫോം നോക്കിയ മാധ്യമപ്രവർത്തകൻ എന്ന് തന്നെയാണ്, അതല്ല അവർ ഉദ്ദേശിക്കുന്നത്.
എന്ന് തന്നെയാണ്. പക്ഷെ അതല്ലായിരിക്കും അർത്ഥം.
എങ്കിലും അതിൻ്റെ അർത്ഥം ഫുൾ ഫോം നോക്കുമ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ അപമാനിക്കും. പക്ഷേ ഒരാളുടെ തൊഴിലിനെ, ഒരാൾ എന്ത് തൊഴിൽ ചെയ്താലും, എന്ത് തൊഴിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ദോഷം ചെയ്യാത്ത എന്ത് തൊഴിൽ ഒരാൾ ചെയ്താലും ആ തൊഴിലിനെ അപമാനിക്കാൻ നിൽക്കാൻ പാടില്ല.